ബിഗ് ബോസ് മലയാളം സീസണ് 6-ൽ 12-ാം ആഴ്ചയാണ് ഇത്. ബിഗ് ബോസ് ടാസ്കുകളിൽ ഏറ്റവും ആവേശം പകരാറുള്ള ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടക്കുകയാണ് ഈ ദിവസങ്ങളിൽ. ടിക്കറ്റ് ടു ഫിനാലെയുടെ ഭാഗമായുള്ള അഞ്ച് ടാസ്കുകൾ ഇന്നലെ നടന്നിരുന്നു. അതിന്റെ തുടർച്ചയായുള്ള ആറാമത്തെ ടാസ്ക് ഇന്ന് നടന്നിരുന്നു. ബിഗ് ബോസിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള രസകരമായ ഒരു ടാസ്ക് ആണ് ബിഗ് ബോസ് ആറാമത് നൽകിയത്. പൂച്ചയ്ക്കാര് മണി കെട്ടും എന്ന് പേര് നൽകിയിരുന്ന ടാസ്കിൽ പൂച്ചയ്ക്ക് മണി കെട്ടുക മാത്രമല്ല ചെയ്യേണ്ടിയിരുന്നത്. ഒപ്പം ഒരു ടങ് ട്വിസ്റ്ററും തെറ്റിക്കാതെ പറയേണ്ടിയിരുന്നു. ഈ ടാസ്കിനുവേണ്ടി ഗാർഡൻ ഏരിയയിൽ രണ്ട് കാലിൽ നിവർന്നു നിൽക്കുന്ന ഒരു പൂച്ചയുടെ രൂപം തയ്യാറാക്കിയിരുന്നു. മണി കെട്ടിയ മാല എല്ലാവർക്കും നൽകുകയും ചെയ്തിരുന്നു. mohanlal കഥാപാത്രമായ സി രാംദാസ് സ്ക്രീനിൽ വന്ന് കയ്യിലെ മണി അടിക്കുമ്പോൾ ആദ്യം ഓടിവന്ന് പൂച്ചയുടെ കഴുത്തിൽ മാലയിടുന്നവർക്കാണ് ടങ് ട്വിസ്റ്റർ പറയാന് അവസരം ഉണ്ടായിരുന്നത്. രാത്രി വൈകുവോളം നീണ്ട ടാസ്കിൽ ആരാണ് ആദ്യം മാലയിട്ടത് എന്നതിന്റെ പേരിൽ ഒരു തവണ വലിയ തർക്കം നടന്നു. ഏറെ നേരത്തിന് ശേഷം അത് പരിഹരിച്ചു. ഈ ടാസ്ക് അവസാനിച്ചപ്പോൾ ഋഷിക്കും ശ്രീതുവിനും 3 പോയിന്റുകൾ വീതം ലഭിച്ചു. 11 പോയിന്റുകളുമായി അഭിഷേക് തന്നെയാണ് ടിക്കറ്റ് ഫിനാലെ മത്സരങ്ങളിൽ ഇപ്പോഴും മുന്നിൽ. 6 പോയിന്റുകളുമായി ജിന്റോ രണ്ടാം സ്ഥാനത്തും.